ഹായ് ഗെയ്സ്, റാഷിദാണ്. ഇത് നമ്മൾ ഖത്തറിലുള്ള ദോഹ ഭാഗത്തുള്ളൊരു പാർക്കാണ്. മിന പാർക്ക് എന്നാണ് ഇതിനെ പറയുക. ഇതിൻ്റെ അറ്റത്ത് ബീച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. പോർട്ടാണ് ശരിക്കും. ഇവിടെയാണ് പണ്ട് ഖത്തറിലേക്കുള്ള മെയിൻ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഭക്ഷണ സാധനങ്ങൾ എല്ലാ സാധനങ്ങളും വന്നുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു. ഇപ്പം ഇത് വക്രയിലോട്ട് മാറ്റി. അപ്പോൾ ഇത് സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുത്തേക്കാണ്. ഇപ്പോൾ ഇവിടെ ചെറിയ കപ്പലുകളും ചെറിയ ബോട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് ഉല്ലസിക്കാനൊക്കെ തുറന്നു കൊടുത്തേക്കാണ്. ഇപ്പോൾ സാധാരണ GCCയിലൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നല്ല പൊടിക്കാറ്റും അതേപോലെ തന്നെ ഭയങ്കര ചൂടൊക്കെയാണ് വിചാരിക്കാറ്. സാധാരണ ഇത് മെയ് മാസമാണ്. മെയ് മാസം സ്റ്റാർട്ടിങ്ങായിട്ട് ഇവിടെ മഴ നിന്നിട്ടില്ല. മഴ പെയ്തിരുന്നു അത്യാവശ്യം. ചൂട് തുടങ്ങിയില്ല, നല്ല രൂപത്തിൽ തുടങ്ങിയിട്ടില്ല. സാധാരണ ഇപ്പോൾ നാട്ടിൽ നല്ല ചൂടാണ്. നാട്ടിൽ ഈ മാസം അവസാനത്തോടുകൂടി, മെയ് മാസം അവസാനത്തോടുകൂടി മഴ പെയ്ത് തുടങ്ങും. ഓക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് സൂം ചെയ്തിട്ട് കാണാം നിങ്ങൾക്ക്. ഞാൻ സൂം ചെയ്യണം, അപ്പം കാണാം അകലെ എന്തുണ്ട് കപ്പലുകളൊക്കെ നടക്കുന്ന കാണാം. പിന്നെ അവിടെ ബോക്സ് പാർക്കുണ്ട്. ബോക്സ് പാർക്കിൻ്റെ അവിടേക്ക് നമ്മൾ പോണത്. ഇവിടെ ഈ ഫാമിലിക്കും ബാറ്റിലേഴ്സിനൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിൽ ഭക്ഷണം ഉണ്ടാക്കാം, ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കാനും അതേപോലെ തന്നെ ഇരിക്കാനും എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് ഈ സമയത്ത്. വൈകുന്നേരം സമയത്ത് നമ്മളിങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറ്റത്ത് കാണാം, അതാണ് ബോക്സ് പാർക്ക്, പല കളറിൽ കാണുന്നത്. ഇവിടെ കുറേ വിസിറ്റേഴ്സൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള വിസിറ്റേഴ്സൊക്കെ ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ടുണ്ട്. ഇപ്പോൾ വേൾഡ് കപ്പ് സമയത്താണ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തത്. ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇത്ര മനോഹരമായിട്ടുണ്ടായിരുന്നില്ല. വേണ്ട, അത് അവിടെ അറ്റത്ത് നമുക്ക് സ്റ്റേഡിയം കാണാം. ആ സ്റ്റേഡിയം 974 എന്ന് പറഞ്ഞ സ്റ്റേഡിയമാണ് ഇപ്പോൾ സൂം ചെയ്യുന്നത്. ആ സ്റ്റേഡിയത്തിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ വന്ന് കളിച്ചത്. ഫസ്റ്റത്തെ കളി കളിച്ചത് അവിടെയായിരുന്നു. ആ കളിയിൽ ക്രിസ്ത്യാനോ ഗോൾ അടിക്കുകയും ചെയ്ത് ടീം ജയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പം അത് ആ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം അത് കണ്ടെയ്നേഴ്സാണ്. ആ കണ്ടെയ്നേഴ്സ് പല രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടെയ്നർ സ്റ്റേഡിയം എന്നാണ് അതിന് പറയുന്നത്. പല കുറേ 974 കണ്ടെയ്നർ വെച്ചിട്ട് പണിത സ്റ്റേഡിയം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോഴും അതുണ്ട്. അവിടെ ഒരു പരിപാടിയൊക്കെ വെച്ചിരുന്നു, നമ്മൾ സിനിമ രൂപത്തിൽ പരിപാടിയൊക്കെ വെച്ചിരുന്നു, ക്യാൻസലായിരുന്നു. പിന്നെ ഇവിടെ ബോട്ടിങ് ഒക്കെ ഉണ്ട്. ഫാമിലീസും എല്ലാവരും വന്നിട്ട് ബോട്ടിങ് ചെയ്യണ ഏരിയയാണ്. അപ്പം ഇവിടെ വൈകിട്ട് ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമുള്ള പരിപാടികളാണ്. ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട്. പല രാജ്യക്കാർ വന്നിട്ട് നമുക്ക് അവരൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അവരൊക്കെ കാണാം, അവരെ പല കൾച്ചറും കാണാം. ഇപ്പോൾ പല ഫാമിലീസും ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ബോട്ടിങ്ങിൽ കയറാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ അവർ എന്ത് ചെയ്യും, നമ്മളെ ബോട്ടിലോട്ട് കയറ്റിയിട്ട് അതിലും ഫീസൊക്കെ ഉണ്ട് കേട്ടോ. റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുതരും.
ഇവിടെ അത് കൂടാതെ ജെറ്റ് സ്കൈയുടെ വണ്ടികളൊക്കെ കിടക്കണം, ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ജെറ്റ് സ്കൈക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ കയറണമെങ്കിൽ കാശ് കൊടുക്കണം, നല്ല റേറ്റ് ഉണ്ട്. എത്ര ടൈമിങ്ങിന് വേണ്ടിയാണ് റേറ്റിങ്ങൊക്കെ. എന്നാൽ ഒരു ഫാമിലീസൊക്കെ വന്നിട്ട് ഇപ്പോൾ ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് അവർ ആ ബോട്ടിങ്ങിൽ നിന്ന് ഇറങ്ങുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സംഭവം ഭയങ്കര രസമാണ് ഈ വൈകുന്നേര സമയം. നമ്മളെ ഇപ്പോൾ വാങ്ങ് കൊടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ നമസ്കരിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ കണ്ട ഒരു ഫാമിലി ബോട്ടിൽ കയറുന്നതാണ്, അവർക്ക് വേണ്ടിയാണ്. ഒരു ഭാര്യയും ഭർത്താവും കയറാണ് അവർ സ്പെഷ്യലായിട്ട്. അപ്പോൾ അവരൊന്ന് റൗണ്ട് അടിച്ചിട്ട് കൊണ്ടുവരും. അങ്ങനെ നല്ല രസമുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഇത്ര നമുക്ക് ഭയങ്കര വൈബായിരിക്കുള്ളൂ ഇവിടെ നിൽക്കാനും നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ നല്ല വൈബായിരിക്കുള്ളൂ. അതുകൊണ്ട് ആ ബോട്ട് പോയാണ് ഇപ്പോൾ നിലവിൽ. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നമ്മൾ വരുമ്പോൾ കാണാം, ഇവിടെ ബോക്സ് പാർക്ക് കാണാം. ആ ബോക്സ് പാർക്കിൽ നമുക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇവിടെ എവിടെ പോയാലും പ്രാർത്ഥിക്കാനുള്ള സൗകര്യം എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഈ ബോക്സ് പാർക്കിൽ കുറേ ഹോട്ടലുകളുണ്ടാവും. ഈ ബോക്സ് പാർക്ക് ഇതിന് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന കണ്ടെയ്നർ ഏരിയ എന്നായിരുന്നു. ഇപ്പം കുറേ കണ്ടെയ്നർ വെച്ചിട്ട് നല്ല ഭംഗിക്കൊക്കെ ചെയ്ത് ഇങ്ങനെ പല പല ഹോട്ടൽസൊക്കെ ഉണ്ട് ഇതിൽ. ഭക്ഷണം കഴിക്കാനുണ്ട്, നല്ല വെറൈറ്റി ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണാം, ഇങ്ങനെ നടന്നു പോകുമ്പോൾ പല ചെറിയ ചെറിയ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് കിടക്കണ കാണാം. ഇപ്പം ഞാൻ സൂം ചെയ്യണം, അത് ഒരു യെല്ലോ കളറിലുണ്ട് കണ്ടില്ലേ, അതാണ് ഒരു മസ്ജിദാണ്, ചെറിയൊരു മസ്ജിദാണ്. അപ്പോൾ കണ്ടെയ്നർ വെച്ചിട്ട് ചെറിയൊരു മസ്ജിദ് ഉണ്ടാക്കിയതാണ്. അപ്പം അതിനുള്ളിൽ നമസ്കരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളങ്ങോട്ട് നമസ്കരിക്കാൻ കയറണം ഒന്നു കൊടുത്തിട്ട് കണ്ടില്ല, നിങ്ങൾ ഉള്ളു കണ്ടില്ല, ചെറിയൊരു ഇതാണ്. പക്ഷെ അവിടെ 10, 30, 50 ആൾക്കാർക്കോളം നിന്ന് നമസ്കരിക്കാൻ സൗകര്യമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ അതിന് നമസ്കരിച്ച് ഇറങ്ങുമ്പോൾ തന്നെ പുറത്ത് നമുക്ക് സംസാരിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്, സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആണുങ്ങൾക്കും ഒന്നു കൊടുക്കാനും സ്ഥലമുണ്ട്. അതിനടിയിലാണ്, ഈ മസ്ജിദിൻ്റെ നേരെ അടിയിലാണ്, ചെറിയൊരു ബോക്സ് പാർക്കിലാണ് അവർ ഒന്നു കൊടുക്കാനും ബാത്റൂം കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്രൂയിസർ നോക്കി കഴിഞ്ഞാൽ ക്രൂയിസ് കാണാം.
നമുക്കിവിടെ കാണാം.
നല്ല അടിപൊളി ക്രൂയിസാണ് അവിടെ കിടക്കുന്നത്. പല ഫാമിലീസും വന്ന് കയറും, അറബിക് ഫാമിലീസ് കയറും, പല രാജ്യക്കാരും വന്ന് കയറും. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളെ മലയാളീസൊക്കെ പല ഫാമിലീസിൽ കയറി പോകുന്ന വീഡിയോസൊക്കെ ഇതിന് മുമ്പൊക്കെ ഇട്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ ചെറിയ ഷിപ്പ്, അവിടെ ചെറിയ ബോട്ടുകളുണ്ടാവും, ബോട്ടിൽ കയറാറുണ്ട് കോർണിഷിൽ.
ക്രൂയിസ് കണ്ടില്ലേ, എത്ര വിലപിടിപ്പുള്ള ക്രൂയിസ് എന്നറിയോ? അതിൻ്റെ ടോപ്പിലാണ് ക്രൂയിസിൻ്റെ കപ്പിത്താനിരുന്ന് ഓടിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഭയങ്കര മനോഹരമായിട്ട് നിൽക്കുന്ന സമയമാണിത്. ഫുള്ള് ലൈറ്റിങ് ആയിരിക്കുമല്ലോ ഈ സമയങ്ങളിലൊക്കെ. പല പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരിവിടെ വരും. ജോർദാൻസ്, എത്യോപ്യക്കാർ, ലബനാൻ, അറബികൾ തന്നെ പല രാജ്യക്കാരുണ്ടാവും. പിന്നെ കെനിയക്കാരുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഫിലിപ്പീൻസുകളുണ്ടാവും. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാണ്. മിനാ പാർക്ക് ഓൾഡ് പോർട്ട് കഴിഞ്ഞ് ഓൾഡ് പോർട്ടിൻ്റെ അപ്പുറത്തൊരു സൈഡിലേക്ക് നമ്മൾ പോയാണ്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയോ നിങ്ങൾക്ക് കാണാം. അതിനിടയിലാണ് ആ ഫ്ലൈറ്റ് വരുന്നത് കേട്ടോ. ഈ നേരെ മിനാ പാർക്കിൻ്റെ ഓൾഡ് പോർട്ടിന് നേരെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മളെ ഹമദ് ഇൻ്റർനാഷണൽ എയർപോർട്ട് ഉണ്ടത്. അപ്പോൾ അവിടേക്കുള്ള ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത്രത്തോളം കിട്ടിയിട്ടില്ല, ക്ലാരിറ്റി കുറഞ്ഞു പോയി. പക്ഷെ എന്നാലും ചെറിയ ക്ലാരിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കാണാത്. നമ്മളവിടെ നടന്നുകൊണ്ടിരിക്കുക. ഓപ്പോസിറ്റ് കാണുന്നതാണ് ഖത്തറിലെ മെയിൻ ബിൽഡിങ്ങുകൾ, ബിസിനസ് ബിൽഡിങ്ങുകൾ. അതിനായിട്ട് ചെറിയ മക്കളൊക്കെ സൈക്കിളുമേ സ്കൂട്ടറുമൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചെറിയൊരു ഭാഗം ഖത്തറിൻ്റെ. അതിൻ്റെ ഓപ്പോസിറ്റ് പോർട്ടിൻ്റെ വേറൊരു ഭാഗങ്ങളാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ ഗുഡ് ബൈ, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.